ഇന്നത്തെ വീഡിയോ രണ്ട് തരം ബജിയാണ്. മുളക് ബജിയും മുട്ട ബജിയാണ് നമ്മൾ ഒരേ മാവിൽ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാൻ മുളകിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഉപ്പ് വെള്ളത്തിൽ ഒരു മിനിറ്റ് അങ്ങനെ വെക്കുന്നുണ്ട്. മാവ് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം മാത്രം. ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. സാധാരണ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ ഒരു പൊടി തന്നെയാണ്. ഇനി ഈ ഒരു കപ്പിൽ നമ്മൾ ആദ്യം ഒരു കപ്പ് കടലമാവ് വീണ്ടും ഒരു കപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പിൻ്റെ കപ്പാണിത്. അതുകൊണ്ട് തന്നെ ഒന്നര കപ്പ് കടലപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കാ ടീസ്പൂണ് കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി അര ടീസ്പൂൺ ആദ്യം കാശ്മീരി മുളക് പൊടി, പിന്നെ എന്നുള്ള മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ് സാധാ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണ്. ഇനി ഇത്തിരി കറിവേപ്പില പിച്ചിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. മാവിൻ്റെ പരുവെന്ന് പറയുന്നത് ഒരുപാട് ലൂസിലല്ലാണ്ട് കുറച്ച് കട്ടിക്കാണ് വേണ്ടത്. ലൂസ് മാവായിട്ടുണ്ടെങ്കിൽ മുളകിലൊന്നും മാവ് പറ്റി പിടിക്കില്ല കേട്ടോ. ഇനി ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്, വെള്ളത്തിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല, നോക്കിയിട്ട് ഈ ഒരു കട്ടിക്ക് നമ്മൾ മാവ് റെഡിയാക്കി എടുക്കുക. അങ്ങനെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നുള്ള അപ്പക്കാരം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് അങ്ങനെ വെക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ എണ്ണയിലേക്ക് ഓരോ മുളകും മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പക്കാരം ചേർത്ത് കൊടുത്തിട്ട് ഒരുപാട് സമയം നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, വേഗം തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ചൂടോടുകൂടി കഴിക്കാനാണ് ഈ ഒരു മുളക് ബജി എപ്പോഴും ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് കുറച്ച് ചായ കുടിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ മാത്രമേ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ക്രിസ്പി ആയിട്ട് നമുക്കിത് കഴിക്കാനും പറ്റും. രണ്ട് വശം നന്നായിട്ട് വെന്ത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഈ ഒരു മാവിൽ തന്നെ നമ്മൾ മുട്ടയും ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പുഴുങ്ങി രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. നന്നായിട്ട് കോട്ടിങ് ചെയ്തിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലതുപോലെ വെന്തിട്ട് വേണം കേട്ടോ എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട്. കടലമാവൊക്കെ ആയതുകൊണ്ട് തന്നെ ആദ്യത്തേത് ഇവിടെ ഇട്ടത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞിട്ട് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ളത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മുളക് ബജിയും മുട്ട ബജിയാണ് ഇന്ന് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ചൂടോട് കൂടി കഴിക്കാനാണ് മുളക് ബജി എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാകുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും കാണാം.